ഹായ് അക്ഷയ്, പറയൂ പറയൂ, എന്താണ് വിശേഷം? എന്ത് ചെയ്യാണ്? കഴിച്ച് കഴിച്ചു, ഇപ്പോൾ കഴിച്ചുള്ളൂ. ചോറ് ചെറുപയർ കറി. ഇന്ന് പോയ നാളെ ലീവാണ് അല്ലേ? സെക്കൻഡ് സാറ്റർഡേ അല്ലേ? ഉം. പിന്നെന്തൊക്കെയാണ്? കുഞ്ഞിനെ ഉറക്കാൻ പോയാൾ. ആ, ഇന്ന് നേരത്തെ പോയി ഉറങ്ങാൻ. രണ്ടാളുണ്ടല്ലോ, രണ്ട് ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ. മൂന്നാളുണ്ടെന്ന് ലൈക്ക് അടിക്കൂടെ? ലൈക്ക് അടിക്കൂ. ആ, അംഗനവാടിക്ക് പോയി കൊച്ച് പോയിട്ടുണ്ടായിരുന്നു. പോയിരുന്നു പോയിരുന്നു. മൂന്നാളുണ്ടല്ലോ, ലൈക്ക് അടിക്കൂടെ? ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കൂ.
രണ്ട് ദിവസം ലീവാണ്. ഇനിയിപ്പോൾ എന്താണ് മൂന്നാം ദിവസം എന്താ ലെവലെന്നറിയില്ല. നാലാളുണ്ടല്ലോ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. നാലാളുണ്ട്. ആ ലൈക്ക് ഒന്ന് അടിക്കൂ. സ്ക്രീനിൽ വന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യൂ. കിളിക്കൂട് വന്നിട്ടുണ്ട് കേട്ടോ. ആറാൾ വന്നിട്ടുണ്ട്, ആറാൾ വന്നിട്ടുണ്ട്. ആ ലൈക്ക് അടിച്ച് കയറി വരൂ, ലൈക്ക് അടിച്ച് കയറി വരൂ, ലൈക്ക് അടിക്കൂ കേട്ടോ. കിളിക്കൂട് ഹായ് പറയുന്നുണ്ട് കേട്ടോ. അഞ്ചാളുണ്ടല്ലോ, ലൈക്ക് അടിച്ച് കയറി വരൂ കേട്ടോ, ലൈക്ക് അടിച്ച് കയറി വരൂ. ആ രാജീവ്, രാജീവ് ഹായ്. അളിയാന്ന് വിളിക്കുന്നുണ്ട്. അളിയ അളിയ പറയും പറയും. കഴിച്ചോ? കഴിച്ചു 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 കഴിച്ചു. അക്ഷയ് കഴിച്ചടാ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ രാജീവ് പറയൂ. ആളാളുണ്ടല്ലോ, ആളാൾ. ആ ലൈക്ക് അടിക്കൂട്ടോ, ലൈക്ക് അടിച്ച് കയറി വരൂ. നമ്മൾ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് അടിച്ച് കയറി വരൂ. ഇനി എന്താണ് അക്ഷയ സ്പെഷ്യൽ എന്താണ്? നാലാളുണ്ട്, നാലാളുണ്ട്. ലൈക്ക് അടിക്കൂട്ടോ, ലൈക്ക് അടിക്കാത്തത് അടിക്കൂ, സബ് ചെയ്യാത്തതാണെങ്കിൽ സബ് ചെയ്യുക. നാലാളുണ്ടല്ലോ, നാലാൾ. ആ പോയിട്ട് പക്ഷേ പോയി കഴിച്ചിട്ട് വരൂ, കഴിച്ചിട്ട് വരൂ. ആറാളുണ്ടല്ലോ, ആറാൾ. ആ ലൈക്കൊന്ന് അടിക്കൂട്ടോ, ലൈക്കൊന്ന് അടിക്കും. കഞ്ഞിയും പയറും അടിപൊളി, നല്ല കോമ്പിനേഷനാണ്. ആ പോയി വാ, പോയി വാ. ആറാളുണ്ടല്ലോ, ആറാൾ. ആ ലൈക്ക് അടിക്കാത്തവർ അടിക്കുമോ, സബ് ചെയ്യാത്തവരാണ് സബ് ചെയ്യൂ കേട്ടോ.
ആളുണ്ട്, ആളുണ്ട്. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. സബ് ചെയ്യാത്ത നമ്മൾ സബ് ചെയ്യാം. രണ്ടാളുണ്ടല്ലോ, രണ്ടാൾ. അഞ്ചാളുണ്ട്. ആ ലൈക്ക് അടിച്ച് കയറി വേട്ടോ. മൂന്നാളുണ്ടല്ലോ, മൂന്നാൾ. അഞ്ചാളുണ്ടല്ലോ. ആ ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ഇന്ന് ആരുമില്ല ലൈവിൽ നിന്ന്. ലൈവിലുണ്ടായിരുന്നു, എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയി. പറയൂ. തൈക്കൂട് ഫാമിലി ബോൾ അടിച്ചു അടിച്ചു എന്ന് മനസ്സിലായില്ല.
കഴിച്ചോ? ഫുഡ് കഴിച്ചോ? നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചെയ്യാട്ടോ. സബ് ചെയ്യുക, ലൈക്കൊക്കെ ഒന്ന് അടിക്കുക. Okay okay okay. Sub ചെയ്യാത്തതാണെങ്കിൽ sub ചെയ്യൂ. ഭക്ഷണം കഴിക്കാൻ പോയി രണ്ട് മൂന്ന് പേരുള്ളത് ഫുഡ് കഴിക്കാൻ പോയി. കഴിച്ചു അല്ലേ?
ഇതാരാണ്?
പുതിയ ആളാണ് ഈ തൈക്കൂട.
Thakkudu family vlogs. Hi Thakkudu family.
നമ്മുടെ ലൈവിൽ ഫസ്റ്റാണെന്ന് തോന്നുന്നു അല്ലേ? അതോ subscriber ആണോ?
First ടൈമാണ്, ഫസ്റ്റ് ടൈം ആണല്ലേ?
ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈമാണ്.
എല്ലാരും വായോ, അഞ്ചാളുണ്ടല്ലോ. ചേച്ചിയുടെ പേരെന്താ?
ചേച്ചിയുടെ പേരാണ്
ചേച്ചിയുടെ പേര് സുനിത.
സുനിത കേട്ടോ, സുനിത.
സുനിത.
നിങ്ങൾ പാലക്കാടാണ് കേട്ടോ.
പാലക്കാടാണ്. എവിടെയാ സ്ഥലം? പാലക്കാട്, പാലക്കാട്.
നിങ്ങളെവിടെ സ്ഥലം എവിടെയാ?
എന്താ ചെയ്യുന്നേ?
ആളുണ്ടല്ലോ, ലൈക്ക് അടിക്കട്ടോ.
ആറാളുണ്ടല്ലോ, ആറാള്. വരൂ വരൂ, എല്ലാരും വരൂ. എട്ടാളുണ്ട്, എട്ടാളുണ്ട്. വരൂ വരൂ. Like and subscribe. Malappuram Edavanna. Okay okay okay.
നമ്മളെ Channel subscribe ചെയ്തിട്ടുണ്ട് അല്ലേ? അതാ
എന്താ നെയിമടാ? തക്കുടു ഫാമിലി വ്ളോഗ്സ്. ശരിക്കത്തെ നെയിം എന്താ? എട്ടാളുണ്ടല്ലോ, എട്ടാള്. വരൂ വരൂ.
ആ ലൈക്ക് അടിക്കാത്തതൊക്കെ ഒന്ന് അടിക്കട്ടോ. പുതിയ സബ് സബാണെങ്കിൽ സബ് ചെയ്യുക. പുതിയ ആൾക്കാരാണെങ്കിൽ നാല് പേരുണ്ട്. ലൈക്ക് അടിച്ച് കയറി വരും.
എവിടെ നമ്മുടെ അക്ഷയ്? എവിടെ
അക്ഷയ് ഭക്ഷണം കഴിക്കാൻ പോയി പോയി
പോയാ?
ഭക്ഷണം കഴിക്കാൻ പോയി. നാലാളുണ്ടല്ലോ, നാലാൾ.
നാലാളുണ്ട്, നാലാള്. നോക്കിയിരിക്കാതെ എല്ലാരും വരൂ, കമന്റ് ചെയ്യൂ. ആറാളുണ്ട്, ആറാളുണ്ട്. വരൂ വരൂ. സംഗീത. ഓക്കേടാ ഓക്കേടാ.
ഓക്കെ ഓക്കെ.
സംഗീത എന്താ ചെയ്യുന്നേ?
ചാനലാണ് ചാനലാണല്ലേ?
ചാനലാണല്ലേ? എന്താ ചെയ്യുന്നേ?
ഹൗസ് വൈഫായിട്ട് ഇരിക്കുകയാണോ?
ആളാളുണ്ടല്ലോ.
വർക്കുണ്ടോ?
ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ കേട്ടോ, ലൈക്ക് അടിക്കൂ.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
വീട്ടിൽ ഞാൻ, വൈഫ്, ഒരു കൊച്ച്. കൊച്ചിന് മൂന്ന് വയസ്സായിട്ടുള്ളൂ, പെൺകുട്ടിയാണ് കേട്ടോ. അവിടെ എങ്ങനെ വീട്ടിലാരൊക്കെ ഉള്ളത്? ഡി പിയിൽ കാണാൻ തോന്നുന്നുണ്ട്. മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്.
ടൈപ്പിംഗ്. ഓക്കേടാ, ഓക്കേടാ.
ജോബിലെ.
ആരൊക്കെയുണ്ട് വീട്ടില്? Vijayakumar, hi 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 Vijayakumar.
Hi Vijayakumar V, hi. ആരാണ്? പുതിയ ആളാണല്ലോ.
പുതിയ ആളാണ് തോന്നുന്നു. ലൈവിലേക്ക് സ്വാഗതം. മൂന്ന് കുട്ടികളും ഞാനും ഹസ്ബൻഡും. ഓക്കേടാ.
ഓക്കെ.
കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ?
ഹസൻ എന്താ ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്?
ഹസ് എന്താ ചെയ്യുന്നേ?
വിജയകുമാർ, പറയൂ, എന്തൊക്കെയുണ്ട്?
സബ് ചെയ്യാത്തതാണെങ്കിൽ സബ് ചെയ്യൂ വിജയകുമാർ.
അഞ്ചാളുണ്ട്. ലൈക്ക് അടിച്ച് കയറി വരൂ കേട്ടോ. മൂന്ന് കുട്ടികളും ഞാനും.
എൻ്റെ പുതിയ ചാനൽ, പഴയ ചാനൽ ഒരാഴ്ച മുന്നേ ഡിലീറ്റ് ആയി പോയി.
എന്താണ് പഴയ
അതിൽ സബ് ഉണ്ടായിരുന്നു, ഇപ്പോൾ സബ് കുറവാണ്.
സബ് ഉണ്ടായിരുന്നു, ഇപ്പോൾ സപ്പോർട്ട്. തീർച്ചയായും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
സബ് സപ്പോർട്ട് ചെയ്യടാ,
വീഡിയോ കണ്ടിട്ട് താഴെ ഒരു കമൻറ്റ് ചെയ്യൂ, പരമാവധി ഹെൽപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ കണ്ടിട്ട് താഴെ ഒരു കമൻറ്റ് ചെയ്യൂ കേട്ടോ.
തീർച്ചയായും സപ്പോർട്ട് ഉണ്ടാവും. അഞ്ച് അഞ്ചാളുണ്ടല്ലോ, അഞ്ചാള്. വരൂ വരൂ.
ആ ലൈക്ക് അടിക്കൂ കേട്ടോ, ലൈക്ക് അടിക്കൂ. സബ് ചെയ്യാത്ത സബ് ചെയ്യാം.
Like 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 sub sub. എല്ലാരും വായോ, അവിടെ മടിച്ചിരിക്കാതെ ഇങ്ങോട്ട് വായോ.
അഞ്ചാളുണ്ട്, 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 അഞ്ചാളുണ്ട്.
കുറച്ചു നേരം സംസാരിച്ചിരിക്കാലോ. ഏഴ് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ആരൊക്കെയാണാവോ? വരൂ വരൂ. മെസ്സേജ് ഒന്നും കാണുന്നില്ല കേട്ടോ. മെസ്സേജ് ചെയ്യണ്ടോന്നും അറിയില്ല. പോരട്ടെ ഇങ്ങോട്ട്, എല്ലാരും വായോ. ഒരാളായ? ആരായി ഒരാൾ?
മെസ്സേജ് ചെയ്യുമ്പോൾ നമുക്ക് കാണില്ല.
ഉം, ഉം, ഉം. എന്താണ്?
സീറോ പോയി ലൈക്ക്.
ഉം.
ഏഴ് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ആരൊക്കെ? എട്ട് ലൈക്ക് ആയിട്ടുണ്ട്. എട്ട് ലൈക്ക് വരൂ.
നാലാളുണ്ടല്ലോ. ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിക്കട്ടാ. പുതിയ ആളുകളാണ് സബ് ചെയ്യുന്നത്, സബ് ഒന്ന് ചെയ്യാം.
ഇതാ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, കാരണം കാണാണ്ടാണ് കേട്ടാ. മെസ്സേജ് ഒന്നും കാണുന്നില്ല കേട്ടോടാ.
നെറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, മെസ്സേജ് കാണുന്നില്ല.
ഞാൻ ലൈവ് ഇടാൻ പോവാ. എന്താണ്? It is മുന്നോട്ട് area. Kanal hi, സുഖമാണോ? എന്താ വിശേഷം? സുഖമാടാ, സുഖമാണ്. ഞാൻ ലൈവ് ഇടാൻ പോവുക. രണ്ടുപേർക്കും ഹായ്. പിന്നെ എന്താ വിശേഷം? സനൂപ് ഗംഗ. ഇതാ അയാ. ഒമ്പത് ലൈക്ക് ആയിട്ടുണ്ട് കേട്ടാ.
മെസ്സേജ് കാണുന്നുണ്ട്, മെസ്സേജ് കാണുന്നില്ലല്ലോ. നെറ്റിൻ്റെ ഇഷ്യൂസ് കാരണം മെസ്സേജ് നിങ്ങൾ അയക്കുന്നത് കാണുന്നില്ല. പത്താളായിട്ടുണ്ട്.
എട്ട് ലൈക്ക്. കുറേ പേര്
ഉം.
സനൂപ്.
അതിൽ കാണണ്ട.
ഒമ്പതാളുണ്ട്, ഒമ്പതാള്. മെസ്സേജ് അയക്കണ ആരും കാണാം.
നെറ്റിൻ്റെ ഇഷ്യൂസ് ആയതുകൊണ്ട് മെസ്സേജ് കാണൂല.
രണ്ടു പേർക്ക് ഹായ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
രണ്ടുപേരും ഹായ്. പിന്നെ എന്താണ് വിശേഷം? സനൂപ് അല്ലേ? വിശേഷങ്ങളൊക്കെ സുഖം.
ഞാൻ ലൈവ് ഇടാൻ പോവുക. It was മയുക്കോ
okay okay, ലൈവിലും പോവാം അല്ലേ? ഓക്കെ, ലൈക്കൊക്കെ അടിച്ചിട്ട് പോവാട്ടോ. പുതിയ ആൾക്കാരാണെങ്കിൽ സബ് ചെയ്യുക മറക്കല്ലേ. നാല് പേരുണ്ടല്ലോ, നാല് പേര്. റീൽസ് സൂപ്പറോ. ഞാൻ പോയി നാളെ വരാം. ഓക്കെ ഓക്കെ ഓക്കെ, പോയി വരൂ, പോയി വരൂ. തീർച്ചയായും സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. ഒരു കമൻ്റ് ഇട്ടിട്ട് പോകും കേട്ടോ, ഒരു കമൻ്റ് ഇട്ടിട്ട് പോകും.
റീൽസും സപ്പോർട്ട് ചെയ്യടാ, തീർച്ചയായും സപ്പോർട്ട് ചെയ്യാം.
തക്കുട് തക്കുട് ഒരു കമൻ്റ് ഇട്ടിട്ട് പോകും കേട്ടോ. മൂന്നാളുണ്ടല്ലോ, മൂന്നാളെ സബ് ചെയ്യാത്തവർക്കൊന്ന് സബ് ചെയ്യാം കേട്ടോ. ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക,
ഏഴാളുണ്ട്, ഏഴാള്. വരൂ വരൂ.
ലൈക്ക് അടിക്കാത്തവർക്കൊന്ന് ലൈക്ക് അടിക്കുക കേട്ടോ.
ലൈക്ക് അടിക്കാത്തത് ലൈക്ക് അടിക്കൂ. ഏഴാളുണ്ടല്ലോ.
ആൾക്കാർ കയറി വരുന്ന സമയത്ത് നെറ്റും ഇല്ല അല്ലേ?
ഉം.
ആ ലൈക്ക് അടിക്കൂ കേട്ടോ, ലൈക്ക് അടിക്കൂ. പുതിയ ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അഞ്ച് പേരുണ്ടല്ലോ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. മെസ്സേജ് ചെയ്യേണ്ട അറിയാണ്ടായി ഇതിൽ.
Let me know message കാണുന്നു. പോയിട്ട്.